ഹലോ, നിങ്ങൾക്കെല്ലാവർക്കും Shini Xavier YouTube പേജിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്കൊക്കെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന rava കൊണ്ടുള്ള ഒരു ഒന്നാം തരം സ്നാക്കാണ് ഞാൻ കാണിക്കുന്നത് കേട്ടോ. കണ്ടല്ലോ അല്ലേ? ഏതാണ്ട് കുഴിപ്പണിയാരമൊക്കെ പോലെ, പക്ഷേ rava കൊണ്ടാണ് തയ്യാറാക്കുന്നത്. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ നല്ല ഒരു കാരച്ചട്നി. ഇത് നമുക്ക് എന്തിൻ്റെ കൂടെ വേണേലും കഴിക്കാം കേട്ടോ. ഇഡ്ഡലിയുടെ കൂടെയോ ദോശയുടെ കൂടെയോ കപ്പയുടെ കൂടെയോ പണിയാരത്തിൻ്റെ കൂടെയോ ഒക്കെ പറ്റുന്ന ഒരു ചട്നിയാണ്. അതിൻ്റെ റെസിപ്പിയും കൂടി ഇതിൻ്റെ കൂട്ടത്തിലുണ്ട്. ഇപ്പം ഞാനതിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത് ഒരു കപ്പ് വറുത്ത ravaയാണ്. നമ്മൾ വറുത്തതല്ല മേടിക്കുന്നതെന്നുണ്ടെങ്കിൽ ചെറുതായിട്ടൊന്ന് വറുത്തിട്ട് വേണം ഇതിനുപയോഗിക്കാനായിട്ട്. അത് ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കുതിർക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ഒരു അരമണിക്കൂറൊന്ന് കുതിരാനായിട്ട് വെക്കണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് മിക്സിയുടെ ചെറിയ ജാറിലോട്ട് കുറച്ച് കാര്യങ്ങൾ ചേർത്തിട്ട് ഇതൊന്ന് അരച്ചെടുക്കണം നന്നായിട്ട്. അത് കണ്ടാൽ തന്നെ അറിയാലോ അല്ലേ, ഇപ്പം നന്നായിട്ട് കുതിർന്ന് വീർത്ത് വന്നിട്ടുണ്ടെന്ന്. ഇനി അതിലോട്ട് വേണ്ടത് രണ്ട് ടേബിൾ സ്പൂണ് തേങ്ങാ ചിരകിയതും രണ്ട് ടേബിൾ സ്പൂൺ ചോറും അര ടീസ്പൂൺ ഉപ്പും കാൽ ടീസ്പൂണിൻ്റെ താഴെ ഈസ്റ്റുമാണ് ചേർത്തിരിക്കുന്നത് കേട്ടോ. കാൽ ടീസ്പൂണിനെക്കാട്ടിൽ കുറച്ച് കുറവ്. പിന്നെ ഞാൻ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു കാൽ കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ചിലപ്പോൾ ravaയുടെ അനുസരിച്ച് വ്യത്യാസം വരാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു മാവിൻ്റെ കൺസിസ്റ്റൻസി കാണുമ്പോൾ അറിയാമല്ലോ. അപ്പോൾ അതിനനുസരിച്ച് വെള്ളം കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യണം കേട്ടോ. ഇപ്പോൾ അതെല്ലാം കൂടെ കൂട്ടി നന്നായിട്ട് അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി അതൊരു അരമുക്കാൽ മണിക്കൂർ നമ്മൾ ഒന്ന് ഫെർമെൻറ്റ് ചെയ്യാനായിട്ട് വെക്കണേ. അപ്പോഴേക്കും നമുക്ക് അതിനാവശ്യമായിട്ടുള്ള കാരച്ചട്നി തയ്യാറാക്കാമേ. ഇപ്പം ഞാൻ എടുത്തിരിക്കുന്നത് ഒരു പത്ത് സാമാന്യം വലിപ്പമുള്ള കൊച്ചുള്ളി ചെറുതായിട്ടൊന്ന് മുറിച്ച് ആ മിക്സിയുടെ ചെറിയ ജാറിലോട്ട് ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കുകയായിരുന്നേ. അങ്ങ് അരഞ്ഞു പോരുത് കേട്ടോ. അരഞ്ഞു പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്രയും അതിനാ ഒരു ടേസ്റ്റ് വരത്തില്ല. പിന്നെ അതിലോട്ട് എടുത്തിരിക്കുന്നത് എട്ടൊമ്പത് അല്ലി ചെറിയ അല്ലി വെളുത്തുള്ളിയും ഒരു രണ്ട് ടൊമാറ്റോ മുറിച്ചിട്ടിട്ടുണ്ട്. പിന്നെ ഏഴ് സാമാന്യം വലിപ്പത്തിലുള്ള കാശ്മീരി ഡ്രൈ ചില്ലിയും ഒരു രണ്ട് ടേബിൾ സ്പൂൺ മല്ലിയില കുഞ്ഞായിട്ട് അരിഞ്ഞതും വളരെ ചെറിയൊരു കഷ്ണം പുളിയും ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് നന്നായിട്ട് ദേ അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. വളരെ ചെറിയൊരു കഷ്ണം പുളി എന്ന് പറഞ്ഞാൽ വളരെ ചെറുതല്ല, ചെറിയൊരു നെല്ലിക്കായില്ലേ, ആ വലുപ്പത്തിലുള്ള പുളിയാണ് ഇട്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ പാനിലോട്ട് ഒരു ടേബിൾ സ്പൂൺ എണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അത് നിങ്ങൾക്ക് കോക്കനട്ട് ഓയിലോ സൺഫ്ലവർ ഓയിലോ നിങ്ങളുടെ ഇഷ്ടമനുസരിച്ച് ഏത് എണ്ണയും ചേർക്കാം. ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് ഇതിന് ശരിക്കും വെളിച്ചെണ്ണയല്ല വേണ്ടത്, പക്ഷേ എനിക്ക് വെളിച്ചെണ്ണയുടെ ടേസ്റ്റാണ് ഇഷ്ടം എന്നുള്ളത് കൊണ്ട് ഞാൻ തേങ്ങ എണ്ണ തന്നെയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത് കേട്ടോ. അതിനകത്തോട്ട് ഒരു അര ടീസ്പൂൺ കടുകും ഒരു രണ്ട് ടീസ്പൂൺ ഉഴുന്നും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉഴുന്നൊരിച്ചിരി കൂടിയാലും ഒരു കുഴപ്പമില്ല, രണ്ടോ മൂന്നോ ടീസ്പൂൺ ഉഴുന്നായാലും കുഴപ്പമില്ല. പിന്നെ ഒരു രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടി ചെറുതായിട്ടൊന്ന് പിച്ചിയിട്ട് കൊടുത്തിട്ടുണ്ട്. ആ ഉഴുന്നും കൂടെ അതിനിടയ്ക്ക് ആ ചട്നി കഴിക്കുമ്പം കടിക്കാൻ കിട്ടുമ്പം നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. കടുക് പൊട്ടി ഉഴുന്നൊക്കെ മൂത്ത് വരുമ്പോഴേക്കും പിന്നെ നമ്മൾ ആദ്യം ചേർക്കേണ്ടത് നമ്മുടെ ഉള്ളി ചതച്ച് വെച്ചിട്ടുണ്ടല്ലോ. നിങ്ങളെ മിക്സിയിലല്ല അടിക്കുന്നെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ കല്ലിലിട്ടൊന്ന് ചതച്ചെടുത്താലും മതി കേട്ടോ. പക്ഷേ തീരെ അങ്ങ് വലിയ കഷ്ണമായി പോകരുതേ. അതിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോഴേക്ക് പെട്ടെന്ന് ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ. എൻ്റെ ഈ ചാനലും എൻ്റെ ഈ വീഡിയോയുമൊക്കെ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലുമൊക്കെ ആണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യും. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്തിട്ട് അപ്പോൾ വരുന്ന ഓളെന്നുള്ള ഓപ്ഷനും കൂടെ പ്രസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഏത് വീഡിയോ അപ്ലോഡ് ചെയ്താലും ഉടനെ തന്നെ നിങ്ങൾക്ക് അതിന് നോട്ടിഫിക്കേഷൻ കിട്ടുമേ.
എൻ്റെ ചാനലിൽ ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള റെസിപ്പികളുണ്ട് കേട്ടോ. അപ്പം ഞാൻ ആ വഴറ്റിക്കൊണ്ടിരിക്കുമ്പം തന്നെ നിങ്ങൾ ശ്രദ്ധിച്ചല്ലോ, ആ ഉള്ളി വഴറ്റാൻ ആവശ്യമായിട്ടുള്ള കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തായിരുന്നു. ഇപ്പം നമ്മുടെ ഉള്ളിയൊക്കെ നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. ഏതാണ്ട് ഈ ഒരു പരുവാകുമ്പോഴത്തേക്ക് നമ്മൾ ബാക്കിയെല്ലാം അരച്ചതും കൂടെ അതിനൊപ്പം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം കേട്ടോ. നമ്മൾ ആ അരച്ച മിക്സിയുടെ ജാറുണ്ടല്ലോ, അത് മാക്സിമം ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ മാത്രം വെള്ളമൊഴിച്ച് അതും ഒന്ന് കഴുകി ഇതിൻ്റെ ഒപ്പം ചേർക്കണേ. എന്നിട്ട് ഇതെല്ലാം കൂടെ കൂട്ടി നല്ല ക്ഷമയോടെ ചെറിയ ഫ്ലെയിമിലും മീഡിയം ഫ്ലെയിമിലുമായിട്ടിട്ടിട്ട് നന്നായിട്ട് അതൊന്ന് വഴറ്റിയെടുക്കണം. അതിൻ്റെ ആ ഒരു നിറമൊക്കെ മാറി എണ്ണ തെളിഞ്ഞ് വരുന്നത് വരെ അത് വഴറ്റിയാലേ ഈ ഒരു ചട്നിക്ക് നല്ലൊരു സ്വാദുണ്ടാവുള്ളൂ കേട്ടോ. ഇന്നലെ ഞാൻ മുട്ടദോശയുടെ ഒരു ഷോർട്സ് ഇട്ടിരുന്നു. അതിലാണെന്നുണ്ടെങ്കിൽ മുട്ടദോശ ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഞാൻ ഇത് കുറച്ച് സ്പ്രെഡ് ചെയ്ത് കഴിച്ച് നോക്കി, ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഞാൻ ഇതിനകത്ത് മറന്നുപോയ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് ഇതെല്ലാം ഇപ്പോൾ പുളിയുണ്ട്, എരിവുണ്ട്, ഉപ്പുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ ഒരു രണ്ട് നുള്ളു പഞ്ചസാരയും കൂടി ഇടാവുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇത് ഒന്നുകൂടെ ടേസ്റ്റാണ് കേട്ടോ. ഞാൻ അത് ചേർക്കാൻ മറന്നുപോയതാണേ. ഞാൻ മുട്ടദോശയുടെ കൂടെ കഴിച്ച് നോക്കി, ഇഡ്ഡലിയുടെ കൂടെ കഴിച്ച് നോക്കി, ചോറിൻ്റെ കൂടെ കഴിച്ചു, എല്ലാത്തിൻ്റെയും കൂടെ ഒന്നിനൊന്ന് നല്ലതാണ് ഈ കാരച്ചട്നി കേട്ടോ. തമിഴ്നാട്ടിലൊക്കെ വളരെ ഫേമസ് ആണ് ഈ ഒരു കാരച്ചട്നി. അപ്പോൾ നമ്മുടെ കാരച്ചട്നിയൊക്കെ റെഡിയാക്കി പാത്രത്തിൽ മാറ്റി വെച്ചിട്ടുണ്ട്. ദേ കണ്ടല്ലോ, ഒരു അരമുക്കാൽ മണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്ക്. പക്ഷേ നിങ്ങൾക്ക് അരമുക്കാൽ മണിക്കൂർ കഴിയുമ്പം തന്നെ ഇത് ഫെർമെൻറ്റ് ചെയ്ത് വന്നോളണം എന്നില്ല. ഓരോ ക്ലൈമറ്റിനനുസരിച്ചും നമ്മൾ ചേർക്കുന്ന ഈസ്റ്റിൻ്റെ അളവിനനുസരിച്ചും ചിലപ്പം വ്യത്യാസം വരും. ചിലപ്പം കുറച്ച് കൂടുതൽ ഈസ്റ്റ് ഇടുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഫെർമെൻറ്റ് ചെയ്ത് വരും. പക്ഷേ ഞാൻ കാൽ ടീസ്പൂണിൻ്റെ താഴെയല്ലേ ചേർത്തുള്ളൂ. അതുകൊണ്ട് ഒരു അരമുക്കാൽ മണിക്കൂർ എടുത്തു അതൊന്ന് ഫെർമെൻറ്റ് ചെയ്ത് വരാനായിട്ട്. ഇനി നമുക്ക് നമ്മുടെ ആ സ്നാക്കിനകത്ത് കുറച്ച് കാര്യങ്ങൾ വഴറ്റി ചേർക്കാനുണ്ട്. അതിൻ്റെ ആ തുടക്ക ഭാഗം, ആ ഉള്ളിയൊക്കെ ഇട്ട് കൊടുക്കുന്ന ഭാഗം മാത്രം ഇച്ചിരി ഒന്ന് മിസ്സായിട്ടുണ്ട്. ആ പാനിലോട്ട് ഞാൻ ഒരു രണ്ട് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുത്തത് കേട്ടോ. എണ്ണ ചൂടായപ്പോഴേക്കും അതിലോട്ട് ഒരു അര ടീസ്പൂൺ കടുകും ഒരു രണ്ട് മൂന്ന് ടീസ്പൂൺ ഉഴുന്നും ഇതിലോട്ടും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കടുക് പൊട്ടി ഉഴുന്നൊക്കെ മൂത്ത് വരുമ്പോഴേക്കാണ് ബാക്കിയുള്ള കാര്യങ്ങൾ അതിലോട്ട് ചേർത്ത് കൊടുത്തത്. സാമാന്യം വലിപ്പമുള്ള ഒരു സവാള ചെറുതായിട്ട് കൊത്തി അരിഞ്ഞതും ഒരു രണ്ട് പച്ചമുളക് വട്ടത്തിൽ ചെറുതായിട്ട് അരിഞ്ഞതും ഒരു രണ്ട് തണ്ട് കറിവേപ്പില ചെറുതായിട്ട് അരിഞ്ഞു കൊടുത്തതും അത് വഴറ്റാൻ ആവശ്യമായിട്ടുള്ള ഉപ്പും വളരെ ചെറിയൊരു കഷ്ണം ഇഞ്ചിയും പൊടിയായിട്ട് അരിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഒരു കാലിഞ്ചിൻ്റെ ഒരു കഷ്ണം ഇഞ്ചിയേ ഇട്ട് കൊടുത്തിട്ടുള്ളേ. ഇത് ബ്രൗൺ കളർ ആവേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ, നന്നായിട്ടൊന്ന് വഴന്ന് കിട്ടിയാൽ മതി. ഇപ്പോൾ എല്ലാം ദേ ആവശ്യത്തിന് നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് തണുത്ത് കഴിയുമ്പോഴേക്കും നമ്മുടെ ആ കൂട്ടുണ്ടല്ലോ, ആ കൂട്ടിലേക്ക് അതെല്ലാം കൂടെ ചേർത്ത് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഉള്ളി വഴറ്റിയതിലും rava അരച്ചതിലും ഒക്കെ ഉപ്പുണ്ട്. പക്ഷേ ഇതെല്ലാം കൂടെ ചേർത്ത് കഴിയുമ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പുണ്ടോയെന്ന് നോക്കിയിട്ട് വേണം നമ്മൾ ഈ സ്നാക്ക് ഉണ്ടാക്കാനായിട്ട് തുടങ്ങാനേ. ഇത് നിങ്ങൾക്ക് എണ്ണ ഇല്ലാതെ വേണമെന്നുണ്ടെന്നുണ്ടെങ്കിലും ഉണ്ടാക്കാം.
എണ്ണ ഒഴിച്ചിട്ട് വേണമെന്നുണ്ടെങ്കിലും ഉണ്ടാക്കാം. ഞാൻ ഒരുപാട് എണ്ണ ഒഴിച്ച് കൊടുക്കുന്നില്ല, ഒരു കുറേശ്ശെ ഒരു മൂന്ന് നാല് ഡ്രോപ്പ് വെച്ചേ ഞാൻ ഓരോ കുഴിയിലും ഒഴിച്ചു കൊടുക്കുന്നുള്ളേ. ഇനി നമുക്ക് ഇളക്കി വെച്ചിരിക്കുന്ന ആ സ്നാക്ക് ഓരോ ഹോളിലും നമുക്ക് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞിട്ട് ഉണ്ണിയപ്പമൊക്കെ ഉണ്ടാക്കി എടുക്കുന്നത് പോലെ തന്നെ നമുക്ക് ലോ ഫ്ലെയിമിലും മീഡിയം ഫ്ലെയിമിലുമായിട്ടിട്ട് പതുക്കെ പതുക്കെ നമുക്ക് ആക്കിയെടുക്കാം. ഒരു സൈഡാക്കി കഴിയുമ്പോഴേക്കും നമുക്ക് തിരിച്ചിട്ട് ഒന്നുകൂടൊന്ന് കുക്ക് ചെയ്തെടുക്കണേ. പെട്ടെന്ന് അങ്ങ് തിരിച്ചിടാൻ നിൽക്കരുത് കേട്ടോ. ഒരു പകുതി കൂടുതൽ ഭാഗം കുക്കായി കഴിയുമ്പോഴേ നമ്മളത് തിരിച്ചിടാവുള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ അതിൻ്റെ ആ ഒരു കൂട്ടെല്ലാം കൂടെ പുറത്തോട്ട് വന്നിട്ട് അതിൻ്റെ ഷേപ്പൊക്കെ അങ്ങ് വല്ലാതായിപ്പോകും കേട്ടോ. ഇപ്പം നമ്മൾ തിരിച്ച് മറിച്ചുമിട്ട് ഒരു പ്രാവശ്യം ഇട്ടത് മുഴുവൻ നല്ല പാകമായിട്ട് വന്നിട്ടുണ്ട്. എനിക്ക് ഈ ഒരു ഒരു കപ്പ് rava കൊണ്ട് ഞാനിതെല്ലാം ഉണ്ടാക്കിയെടുത്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് ഇരുപത്തിരണ്ട് ഇങ്ങനത്തെ സ്നാക്കാണ് കിട്ടിയത് കേട്ടോ. ആദ്യത്തെ പ്രാവശ്യം എല്ലാ കുഴിയിലും ഒഴിക്കാനുള്ളതുണ്ടായിരുന്നു. പിന്നെ രണ്ടാമത്തെ പ്രാവശ്യം ഒഴിച്ചപ്പോൾ രണ്ടെണ്ണത്തിൽ ഒഴിച്ചിട്ട് അപ്പോൾ ഇരുപത്തിനാലെണ്ണമാണ് മൊത്തം ഉണ്ടാക്കിയെടുക്കാവുന്നത്. അപ്പോൾ എനിക്ക് ഇരുപത്തിരണ്ട് ഇങ്ങനത്തെ സ്നാക്ക് കിട്ടിയേ. ദേ നിങ്ങൾ അടുത്ത് കണ്ടല്ലോ എന്ത് ഭംഗിയായിരിക്കുന്നു ആ സ്നാക്ക് കാണാനെന്ന്. കാണാൻ മാത്രമല്ല നല്ല പഞ്ഞി പോലെയാണ് കേട്ടോ. ശരിക്കും അത് അങ്ങനെ തന്നെ കഴിക്കാവുന്നതേ ഉള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ ഏത് ചട്നിയുടെ കൂടെ വേണമെങ്കിൽ കഴിക്കാം. പക്ഷേ എനിക്ക് ഈ കാരച്ചട്നിയോട് ഒരിച്ചിരി പ്രിയം കൂടുതലുള്ളത് കൊണ്ടാണ് ഞാൻ കാരച്ചട്നി തന്നെ ഉണ്ടാക്കിയത്. എളുപ്പമുള്ള സ്നാക്കല്ലേ. അപ്പം നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇനി ഒരെണ്ണം ആ കാരച്ചട്നി മുക്കിയും കൂടെ നിങ്ങളെ കാണിക്കാമേ. അപ്പോൾ കൂടുതൽ നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ കാണാം. Thank you.